ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സൂപ്പർവൈസേഴ്സ് അല്ലെങ്കിൽ CDPO ലോഗിനായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കർ പുതിയ വേർഷൻ അനുസരിച്ച് CDPO സൂപ്പർവൈസർമാർ എന്നവർക്ക് കൂടിയിട്ടൊരു ലോഗിൻ വന്നിട്ടുണ്ട്. നമ്മൾ നോർമലി അംഗനവാടി വർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, നിങ്ങൾ നോർമലി ചെയ്യണ അംഗനവാടി ടീച്ചർമാരെ ലോഗിൻ തന്നെ ചെയ്താൽ മതി. ഫസ്റ്റ് കാണുന്നത് അതിന് താഴെ സൂപ്പർവൈസർ CDPO DPO വന്നിട്ട് കാണാം. അപ്പോൾ സൂപ്പർവൈസർ CDPO എന്നുള്ള ഭാഗത്ത് CDPOസും അതുപോലെ സൂപ്പർവൈസർമാരും ലോഗിൻ ചെയ്ത് നിങ്ങൾ അംഗനവാടി വർക്കർമാർ ഓരോ ദിവസവും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവർക്ക് അതിനകത്തൂടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് കാണാൻ സാധിക്കുക, എന്തൊക്കെയാണ് വെരിഫൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെക്ക് ചെയ്ത് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കൃത്യമായിട്ട് കാണാം. പ്രത്യേകിച്ച് സൂപ്പർവൈസേഴ്സൊക്കെ കൃത്യമായിട്ട് ഈ വീഡിയോ കാണുകയും അതനുസരിച്ച് ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ നമുക്കറിയാം നമ്മളിത് മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത് സൂപ്പർവൈസർ അല്ലെങ്കിൽ CDPOയ്ക്ക് എങ്ങനെയാണ് ലോഗിൻ ചെയ്യാൻ പറ്റുക, അതുപോലെ സൂപ്പർവൈസർമാർ ലോഗിൻ ചെയ്തതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ CDPOയും ലോഗിൻ ചെയ്തതിന് ശേഷം ഓരോ ദിവസം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിലൂടെ പറയണത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതിൽ രണ്ടാമതായിട്ട് കാണുന്ന സൂപ്പർവൈസർ CDPO DPO കണ്ടില്ലേ, ഇവരുടെ ആ ലോഗിനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഓരോരുത്തർക്കും തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി അതാത് CDPOസിന് അല്ലെങ്കിൽ സൂപ്പർവൈസേഴ്സിന് അതാത് ബ്ലോക്കുകളിലെ ബ്ലോക്ക് കോർഡിനേറ്റേഴ്സ് നിങ്ങൾക്ക് വേണ്ട യൂസർ നെയിമും പാസ്വേഡും സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ CDPയുടെ ഡാഷ്ബോർഡ് വഴി യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് റെഡിയാക്കി തന്നിട്ടുണ്ടാവും. ആ യൂസർ നെയിമും പാസ്വേഡും വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. അതിന് ഞാൻ ലോഗിൻ ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് നമ്മൾ നോക്കി, നമ്മൾ ലോഗിൻ ചെയ്ത ഒരു സൂപ്പർവൈസറുടെ നമ്മൾ ലോഗിൻ ചെയ്ത ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിയാൽ ഓൾറെഡി മുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൂപ്പർവൈസറുടെ പേര് കാണിക്കും. അപ്പോൾ നിങ്ങളുടെ പേര് തന്നെയല്ലേ അത് അതേ പഞ്ചായത്തിലെ അല്ലെങ്കിൽ അതേ സെക്ടറിലെ സൂപ്പർവൈസറുടെ പേര് തന്നെയല്ലേ കാണിക്കണേ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതിനുശേഷം നിങ്ങൾക്ക് ഡെയിലി സ്റ്റാറ്റസ് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇത് കാണാം, ഇതുപോലെ മോണിറ്റർ ചെയ്യാം. അതായത് അസൈൻഡ് അംഗനവാടീസ്, അതായത് ആ പഞ്ചായത്തിൽ ആ സെക്ടറിൽ ആ സൂപ്പർവൈസർക്ക് എത്ര അംഗനവാടി അസൈൻ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടോ അത്ര എണ്ണം അവിടെ കാണിക്കും. മനസ്സിലായോ? അപ്പോൾ ഇതിൽ 27 അംഗനവാടിയാണ്, 27 കാണിച്ചു. അതിൻ്റെ അപ്പുറത്ത് അംഗനവാടീസ് ഓപ്പൺ, എത്ര അംഗനവാടി തുറന്നു എന്ന് ഇതുവരെ കാണിച്ചു എന്നുള്ള രീതിയിലാണ് അപ്ഡേറ്റ് ചെയ്യണത്. അതായത് ഇന്ന് രാത്രി, അതായത് ഇന്ന് പോഷൻ ട്രാക്കർ ക്ലോസ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ വരെ കാണിച്ച എണ്ണം അവിടെ കാണിക്കും. അപ്പോൾ അംഗനവാടീസ് 22 അംഗനവാടിയാണ് ഓപ്പൺ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് അതിൽ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ചെക്ക് ചെയ്യാം. നമുക്ക് ഇതിൽ ആരൊക്കെയാണ് തുറക്കാത്തതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ my assigned anganwadi centres എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ താഴെ കാണാം, കണ്ടില്ലേ? My assigned anganwadi centres, monthly planner, my performance, job aids എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഈ my assigned anganwadi centres click ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിയതേ കണ്ട ഓരോ അംഗനവാടിയിലെയും സ്റ്റാറ്റസ്, ഒന്നാമത്തെ അംഗനവാടി, രണ്ടാമത്തെ അംഗനവാടി, കണ്ട ഓരോ അംഗനവാടിയുടെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ഇങ്ങനെ 27 അംഗനവാടി ഉണ്ടെങ്കിൽ 27 അംഗനവാടിയുടെയും സ്റ്റാറ്റസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിവിടെ അംഗനവാടി ചൈതന്യ കണ്ട, അംഗനവാടി ചൈതന്യ 14 നമ്പർ, അവിടെ ടീച്ചറുടെ പേര് കാണിച്ചിട്ടുണ്ട്. അവിടെ ഓപ്പൺ ചെയ്ത സമയം എപ്പോഴാണ് ആ ടീച്ചർ ഓപ്പൺ എന്ന് രേഖപ്പെടുത്തിയതിൻ്റെ സമയം കൊടുത്തിട്ടുണ്ട് കണ്ട, 1:54 PM. അപ്പോൾ നിങ്ങൾ അംഗനവാടി തുറന്നു എന്നുള്ളതൊക്കെ മാക്സിമം രാവിലെ തന്നെ എല്ലാവരും കാണിക്കാനായിട്ട് ശ്രമിക്കണം. തൊട്ട് മുകളിൽ നോക്കി നിങ്ങൾ കിരണം എന്ന് പറഞ്ഞ അംഗനവാടി കണ്ട, കിരണം ഓപ്പൺ ചെയ്തിരിക്കുന്നത് 10:41 AM കണ്ട. അപ്പോൾ വ്യക്തമായിട്ട് നമുക്കവിടെ ആരൊക്കെ തുറന്നിട്ടുണ്ട് ആരൊക്കെ തുറന്നു എന്ന് കാണിച്ചിട്ടില്ല എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അംഗനവാടി വർക്കിംഗ് ആണ്, ഇതിൽ കാണിച്ചിട്ടില്ല എന്നറിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം തന്നെ ആ സെൻറ്ററിൽ ടീച്ചറെ വിളിച്ചിട്ട് ഓപ്പൺ ആക്കാനായിട്ട് പറയാം. ഓക്കെ, അതിലത് ഗ്രോത്ത് മോണിറ്ററിങ് കൊടുത്തിട്ടുണ്ട് താഴെ കണ്ട, ഫോട്ടോ not captured നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അംഗനവാടി വന്നു കഴിയുമ്പോൾ ഫോട്ടോ എടുത്തിടാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ടീച്ചർമാരോട്. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അവരെ പ്രീ സ്കൂൾ എന്തെങ്കിലും കളികൾ കാണിച്ചു കൊടുക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തിടാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്. അപ്പോൾ അത് കുറേ പേര് ചെയ്യുന്നില്ല. അപ്പോൾ സൂപ്പർവൈസർ ശ്രദ്ധിക്കുക, നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞ് ആ ഫോട്ടോ അവരോട് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറയാം. കാരണം ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ not captured എന്നല്ല അവിടെ വരിക, അവിടെ ഫോട്ടോ എടുത്തു എന്നുള്ള രീതിയിൽ കാണിക്കും. അപ്പോൾ ഇവരതങ്ങനെ ഫോട്ടോ എടുക്കാത്തതുകൊണ്ടാണ് ഫോട്ടോ not captured എന്ന് പറഞ്ഞ് കാണിക്കണേ. പിന്നെ അതിന് താഴെ നിങ്ങൾക്ക് ഗ്രോത്ത് മോണിറ്ററിങ് എന്ന് പറഞ്ഞിട്ട് കാണാം കണ്ട, ജനുവരി 2025. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഏരോ കണ്ട, റൈറ്റ് സൈഡിലേക്കൊരു മഞ്ഞ കളറിലെ ഓറഞ്ച് കളറിലെ ഏരോ കണ്ടില്ലേ, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വേണ്ട, നമുക്ക് ഓൾറെഡി ചെയ്തിട്ടില്ല. കാരണം ഓൾറെഡി ഈ ഒരു മാസം പകുതിക്ക് ശേഷമാണ് ഭൂരിഭാഗം അംഗനവാടികളിൽ ഗ്രോത്ത് മോണിറ്ററിങ് നടത്തുക, വളർച്ചാ നിരീക്ഷണം അവരുടെ പ്രോസസ്സിങ് നടത്തുക. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ആ ലിസ്റ്റ് കാണിക്കാത്തത്. നമ്മളത് ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാനൊരു അംഗനവാടി പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ത്രിവേണി നഗർ അംഗനവാടി എടുക്കാം. എട്ടാമത്തെ ത്രിവേണി നഗർ അംഗനവാടി, അത് 12:32 ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അവിടെ ഗ്രോത്ത് മോണിറ്ററിങ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്തേനെ വന്നു കണ്ട. ഇപ്പം നമുക്കവിടെ ഒരു കുട്ടീനെ കാണിച്ചിട്ടുണ്ട്, വിശ്രുത് വിഷ്ണു മെയിൽ. നമുക്കവിടെ കറക്ഷൻ നോക്കാം. ആ കുട്ടിയുടെ ഗ്രോത്ത് മോണിറ്ററിങ് എടുത്തിട്ടുണ്ട് ജനുവരി 8-ാം തീയതി. കാരണം ആ എടുത്തത് കൊണ്ടാണ് അതവിടെ വന്നത്, കണ്ടില്ലേ. അതായത് ജനുവരി 8-ാം തീയതി ആ കുട്ടിയുടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രോത്ത് മോണിറ്ററിങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എടുത്തവരുടെ എന്തുണ്ടായിരിക്കും, നിങ്ങളുടെ ഇതുപോലെ വരും, ഇതുപോലെ ലിസ്റ്റ് ചെയ്ത് വരും നടത്തിയവരുടെ. നമുക്ക് ഇനി വേറൊരു ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ ടീച്ചർ എടുത്തപ്പോൾ അവിടെ വന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോത്ത് മോണിറ്ററിങ് നടത്തിയിട്ടില്ല. ഇപ്പോൾ ഒന്ന് ക്ലിയർ ആയില്ല. അതായത് ആദ്യത്തെ ഞാൻ തൊട്ട് മുന്നത്തെ കാണിച്ചാൽ ജനുവരി 8-ന് ആ ടീച്ചർ ഗ്രോത്ത് മോണിറ്ററിങ് എടുത്തതുകൊണ്ടാണ് അവിടെ വന്നത്. അപ്പം എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ലിസ്റ്റായിട്ട് കാണിക്കും. നിങ്ങൾ അതിൻ്റെ അപ്പുറത്ത് പെൻഡിങ് എന്ന് പറഞ്ഞ് കണ്ടില്ലേ, നിങ്ങൾ നോക്കിയാൽ പെൻഡിങ് ഇവിടെയാണ് നമ്മൾ കംപ്ലീറ്റഡ് എടുത്തു കഴിഞ്ഞതാണ് ഇവിടെ വരാം. തൊട്ടപ്പുറത്തെ പെൻഡിങ് നോക്കി നിങ്ങൾ. അപ്പോൾ ഈ ഒരു ടീച്ചർക്ക് ഇത്രയും കുട്ടികളെ ചെയ്യാനുണ്ട് കണ്ട, ലിസ്റ്റ് കണ്ട നിങ്ങളിതേ ഇത്രയും കുട്ടികളെ ഗ്രോത്ത് മോണിറ്ററിങ് നടത്താനുണ്ട്. അത് നടത്തി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് കംപ്ലീറ്റഡിലേക്ക് വന്നു കിടന്നോളും. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് മാസത്തിൽ ഒരിക്കൽ ചെയ്യുന്ന പ്രവർത്തനമാണ് ടീച്ചർമാർ. പക്ഷേ അവർ മാസാവസാനം അവരായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ അവരെ ഓർമ്മിപ്പിക്കുക. ഓക്കെ, അതാണ് നമ്മൾ അസൈൻഡ് അംഗനവാടി അതിനകത്ത് പറയണത്.
പിന്നെ നിങ്ങൾക്ക് അവിടെ നോക്കി കഴിഞ്ഞാൽ ഒരു മന്ത്ലി പ്ലാനർ എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് സാധിക്കും. മന്ത്ലി പ്ലാനർ അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ദിവസത്തെയും അതുപോലെ ഷെഡ്യൂൾ നെക്സ്റ്റ് വിസിറ്റ് കണ്ട നിങ്ങൾക്ക് അവിടെ വിസിറ്റ് എന്നാണ്, ഓരോ അംഗനവാടിക്ക് എന്നാണ് വിസിറ്റ് നടത്താനുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഷെഡ്യൂൾ ചെയ്യാനായിട്ട് പറ്റും. അതിന് വേണ്ടിയാണ് നമ്മൾ മന്ത്ലി പ്ലാനർ യൂസ് ചെയ്യണത്. പിന്നെ നമുക്ക് my performance എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കണ്ടില്ലേ, നമ്മൾ വിസിറ്റ് പ്ലാൻ ചെയ്ത് എത്ര എണ്ണാന്നുണ്ടാവും, വിസിറ്റ് ചെയ്ത് എത്ര ആണെന്നുണ്ടാവും, അതൊക്കെ നമുക്ക് ഇതിൽ കൊടുക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? അതുപോലെ ഇഷ്യൂസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഷ്യൂസ് ഐഡൻറ്റിഫൈ ചെയ്ത് ഇടാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇത് കൂടുതൽ കൂടുതൽ കുറച്ചുകൂടി പെർഫോമൻസ് പക്കയാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത്. അപ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മന്ത്ലി പ്ലാനർ വഴിക്ക് നിങ്ങൾക്ക് വിസിറ്റുകൾ എന്ത് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. ആ വിസിറ്റുകൾ നടത്തി കഴിയുമ്പോൾ നിങ്ങൾക്കത് വിസിറ്റ് നടത്തിയെന്ന് കാണിക്കുമ്പോൾ അതിൽ കറക്റ്റായിട്ട് എത്ര വിസിറ്റ് പ്ലാൻ ചെയ്തു, എത്ര വിസിറ്റ് നടത്തി എന്നുള്ളത് കാണാനായിട്ട് പറ്റും. അപ്പം ഇത്രയാണ് നിലവിൽ നമുക്ക് മെയിനായിട്ട് വന്നിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകൾ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ് വരുമ്പോൾ നമ്മൾ നിങ്ങളെ അറിയിക്കും. ഇപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. Okay, thank you.